ഇടുക്കിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന് എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായതായി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് അറിയിച്ചു. 52 ഗ്രാമപഞ്ചായത്തുകളും 8 ബ്ലോക്ക് പഞ്ചായത്തുകളും
സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ ഡിസംബർ 9-ന് നടക്കുന്ന ഇടുക്കി ജില്ലയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്.
2 നഗരസഭകളും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെ 63 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 1036 വാർഡുകളിലേക്കാണ് വോട്ടെടുപ്പ്.
ഇന്ന് ഉച്ചയോടും കൂടി, അതായത് 8-ാം തീയതി ഉച്ചയോടും കൂടി എല്ലാ പോളിംഗ് സാമഗ്രികൾ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെ എല്ലാ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായിരിക്കുകയാണ്. നമ്മുടെ പോളിംഗ് ഉദ്യോഗസ്ഥർ അവരുടെ ബന്ധപ്പെട്ട ബൂത്തുകളിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. പലരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ജില്ലയിൽ 52 ഗ്രാമപഞ്ചായത്തുകളും 8 ബ്ലോക്ക് പഞ്ചായത്തുകളും 2 നഗരസഭകളും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ 63 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 1036 നിയോജകമണ്ഡലം അല്ലെങ്കിൽ വാർഡുകളാണുള്ളത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് വോട്ടിംഗ് വിതരണം കഴിഞ്ഞു. ഇനി അതിൻ്റെ നമ്മുടെ വോട്ടിംഗ് മെഷീനും സാമഗ്രികളുടെ ശേഖരണത്തിനുമായിട്ട് 10 കേന്ദ്രങ്ങൾ സജ്ജമായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ പ്രശ്നബാധിത ബൂത്തുകളിൽ, അതായത് 83ഓളം പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിങ്ങിനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഈ വോട്ടെടുപ്പിൻ്റെ അതുപോലെ തന്നെ വോട്ടെണ്ണൽ ഇത് സംബന്ധിച്ചുള്ള എല്ലാ സുരക്ഷാ ഏർപ്പാടുകളും ജില്ലാ പോലീസ്.
ജില്ലയിലെ എല്ലാ വോട്ടർമാരും ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകണമെന്ന് കളക്ടർ അഭ്യർത്ഥിച്ചു.